ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ യു കെയിലെ DRIVING THEORY TEST പാസ്സായിരുന്നു. അപ്പോൾ ഞാൻ ഉപയോഗിച്ചൊരു ആപ്ലിക്കേഷൻ എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം കുറേ പേര് ഒന്നും രണ്ടും തവണ ഒക്കെ ട്രൈ ചെയ്തിട്ടും കിട്ടാതെ ഫെയിൽ ആവുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഒന്ന് ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ ആപ്ലിക്കേഷൻ്റെ പേര് driving theory test two thousand twenty four kit എന്നാണ്. ഇത് നമുക്ക് ഗൂഗിളിൽ കയറിയിട്ട് ഡൗൺലോഡ് ചെയ്താൽ അത് ഓപ്പൺ ആക്കുമ്പോൾ ഇത് ഇങ്ങനെയാണ് കാണുക. ഇതിനകത്ത് കുറേ ഓപ്ഷൻസും കാര്യങ്ങളുണ്ട്. അതിൽ നമ്മൾ ആ കാറ്റഗറിയിൽ എടുക്കുമ്പോൾ ഇത് ഇങ്ങനെ കാണും. ഇത് ഓരോ പിന്നെ ബ്ലോക്കുകളിലും ഇരുപത് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ഓരോന്ന് ഓപ്പൺ ആക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇരുപത് ക്വസ്റ്റ്യൻസ് വെച്ച് ഇങ്ങനെ കാണാം.
What should you do? What should you, where should, what does this curved what should you do if your mobile,
നമുക്കത് open ആക്കി കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ ഇരുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നമ്മുടെ ആൻസർ ഇങ്ങനെ പറയും. അത് പിന്നെ ഗ്രീൻ കളറിലാണ് ഇപ്പോൾ കാണുന്നത്, കാരണം അത് ഓൾറെഡി ഞാൻ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ അത് ഫസ്റ്റ് ബ്ലൂ കളറായിരിക്കും. അത് നമ്മൾ ഇരുപത് ക്വസ്റ്റ്യൻസിൽ പതിനെട്ട് ആൻസേഴ്സ് ആൻസേഴ്സ് കറക്റ്റായിട്ട് പറഞ്ഞെങ്കിൽ മാത്രമാണ് ഇത് ഗ്രീൻ കളറാവുള്ളൂ. അപ്പം ഇത് ഫുള്ള് ഞാനിപ്പം ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ ഫുള്ള് ഗ്രീൻ കളറിൽ കാണുന്നത്. ഇതെല്ലാം ഞാൻ പാസ്സായതുകൊണ്ടാണ്. നമുക്കിത് ഇങ്ങനെ ടോപ്പിക്സിൽ നമ്മുടെ മിസ്റ്റേക്കുകൾ, നമ്മൾ ഏതൊക്കെ ഇതിലാണ് നമ്മുടെ മിസ്റ്റേക്കുകൾ അങ്ങനെയൊക്കെ കാണാം. പിന്നെ ഇത് ഇവിടെ എക്സാം ഉണ്ട്, മോക്ക് ടെസ്റ്റ് പോലത്തെ, അതായത് അമ്പത് questions ഇത്ര ടൈമിനുള്ളിൽ ചെയ്യണം എന്നുള്ള രീതിയിൽ അങ്ങനെ നമുക്ക് ചെയ്യാം.
what would be affected if you carry a very, how
പിന്നെ ഇൻഡിവിജ്വൽ എക്സാംസ് ഉണ്ട്, എക്സ്പ്രസ് മോഡുണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങളുമുണ്ട്. നമുക്ക് നമ്മുടെ മിസ്റ്റേക്കുകൾ എന്താണെന്നുള്ളതും എല്ലാം നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ തന്നെ പറഞ്ഞു തരും. നമുക്ക് പ്രാക്ടീസ് വീഡിയോസ് വേണേൽ ചെയ്യാം. അങ്ങനെ നോൺ സ്റ്റോപ്പ് ആയിട്ടുള്ളതുണ്ട്. അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയ ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഞാനിതെൻ്റെ ഒരു മൂന്നാല് ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്തായിരുന്നു. അവരൊക്കെ ഇത് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ചു. അവർക്കൊന്നും മൂന്ന് തവണ എഴുതിയിട്ട് കിട്ടാത്തവർ വരെ ഉണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ ഒറ്റ തവണ തന്നെ, അപ്പം ഞാനിത് കൊടുത്തേ പിന്നെ ഇത് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാൽ തന്നെ അവർ ഫസ്റ്റത്തെ തവണ തന്നെ അവർ പാസ്സായി. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഉപയോഗിച്ച ഒരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഫുള്ള് ഇത് കണ്ടോ, ഇതെൻ്റെ സ്കോറിംഗ് ആണ്. അറുപത്തേഴ് ശതമാനം ആയപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പോയി ട്രൈ ചെയ്തതാണ്. എന്തോ ഭാഗ്യം കൊണ്ട് ഞാൻ പാസ്സായി. ഭാഗ്യം കൊണ്ടല്ല, ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ആൻസേഴ്സും ഇതിനകത്ത് എങ്ങനെയാണോ ക്വസ്റ്റ്യൻസ് കാണുന്നത് അതുപോലെ തന്നെ വരും. കാരണം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, അവരിത് പഠിച്ചിട്ട് പോകും, അവിടെ ചെല്ലുമ്പം എക്സാമിൻ്റെ ടൈമിൽ ആൻസറൊക്കെ കറക്റ്റായിരിക്കും, പക്ഷേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് കൺഫ്യൂഷൻ ആവുന്നതാണ്. അപ്പോൾ യു കെയിൽ DRIVING THEORY TEST രണ്ടും ഒന്നും രണ്ടും തവണയൊക്കെ എഴുതിയിട്ടും ഫെയിൽ ആവുന്നവരുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.